ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് വളരെ ഹെൽത്തിയും രുചികരവുമായ ഒരു എള്ളുണ്ടയുടെ റെസിപ്പിയാണ്. ഇതിന് വേണ്ടതായ ഇൻഗ്രീഡിയൻസ്: 1 കപ്പ് കറുത്ത എള്ള്, 1/4 കപ്പ് ചിയാ സീഡ്, 1/4 cup flax seed, 1/4 cup hemp seed അതായത് ചണവിത്ത്, 1/4 കപ്പ് വെളുത്ത എള്ള്, 1/4 കപ്പ് കാഷ്യൂ നട്ട്സ്. ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടതായ ഇൻഗ്രീഡിയൻസ്. ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് ഈ പറഞ്ഞതായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഇട്ട് നല്ലതുപോലെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് തീ കുറച്ച് വെച്ച് എള്ള് പൊട്ടിത്തുടങ്ങുമ്പോഴാണ് അതിൻ്റെ മൂപ്പ് കറക്റ്റാകുന്നത്. അതിനുശേഷം അത് കുറച്ച് ആറി കഴിയുമ്പോഴത്തേക്ക്, തണുത്ത് കഴിയുമ്പോഴത്തേക്കിന് അതൊരു മിക്സിയിൽ വെച്ച് അത് പൊടിച്ചെടുക്കണം. ആ പൊടിച്ചെടുത്ത കൂട്ട് ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ്, അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്ക് ഈ പൊടിച്ച് വെച്ച കൂട്ട് ചേർത്ത് നല്ലതുപോലെ അത് ഇളക്കണം. ആ ഇളക്കിയ ആ കൂട്ടിലേക്ക് പൊടിച്ച ശർക്കരയോ അല്ലെങ്കിൽ ശർക്കര പാനിയോ ചേർത്ത് വീണ്ടും നല്ലതുപോലെ അത് ഇളക്കി യോജിപ്പിക്കുക. ആ യോജിപ്പിച്ചെടുത്ത ആ കൂട്ട് കുറച്ച് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് അത് ഉരുട്ടാവുന്ന പരുവത്തിലായി കഴിയുമ്പോഴേക്ക് അത് ഒരു നെല്ലിക്കായുടെ വലിപ്പത്തിൽ അത് ഉരുട്ടി ബോൾ പോലെ എടുക്കണം. അങ്ങനെ ഈ രുചികരമായ ഈ റെസിപ്പി അത് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.